Hi all, welcome to Football Arena. ഇന്ന് ചാമ്പ്യൻസ് കപ്പിൽ നടന്ന രണ്ടാം പാദ പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ വിജയം നേടാൻ അമേരിക്കൻ ക്ലബ്ബായ Inter Miami ക്ക് കഴിഞ്ഞിരുന്നു. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് ജമൈക്കൻ ക്ലബ്ബായ കവലിയർ എസ്സിയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടുകൂടി അഗ്രിഗേറ്റിൽ എതിരില്ലാത്ത 4 ഗോളുകൾക്ക് Inter Miami വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ ചാമ്പ്യൻസ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിക്കാൻ Inter Miami ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ മത്സരത്തിൽ Messi കളിച്ചിരുന്നു. രണ്ടാം പകുതിയിൽ പകരക്കാരനായി ഇറങ്ങിയ Messi ഒരു ഗോൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ലയണൽ മെസ്സിയെ വീക്ഷിക്കാൻ വേണ്ടി ജമൈക്കയിലെ ഈ ഒരു സ്റ്റേഡിയത്തിൽ നിരവധി ആരാധകരായിരുന്നു തടിച്ചുകൂടിയിരുന്നത്. ഇതേക്കുറിച്ച് കവലിയർ എസ്സിയുടെ പരിശീലകനായ റുഡോൾഫ് സ്പെയ്ഡ് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും മെസ്സിയെ കാണാൻ വന്നവരാണ് എന്നാണ് എതിർ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. Messi ഇറങ്ങിയ സമയത്ത് അദ്ദേഹത്തെ തടയാൻ വേണ്ടി താൻ പരമാവധി ശ്രമിച്ചുവെന്നും എന്നാൽ അതൊന്നും ഫലം കണ്ടില്ല എന്നും റുഡോൾഫ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സ്റ്റേഡിയത്തിലെ അന്തരീക്ഷം ഇലക്ട്രിക് ആയിരുന്നു. മത്സരം കാണാൻ വന്നവരിൽ ഭൂരിഭാഗം പേരും ലയണൽ മെസ്സിയെ കാണാൻ വന്നവരായിരുന്നു. Messi കളിക്കളത്തിലേക്ക് എത്തിയ സമയത്ത് അദ്ദേഹത്തെ തടയാൻ വേണ്ടി ഞങ്ങൾ പരമാവധി ശ്രമങ്ങൾ നടത്തി. ചില മാറ്റങ്ങളൊക്കെ ഞാൻ വരുത്തി. പക്ഷേ Messi ശരിക്കും സ്പെഷ്യലാണ്. അത് ഇന്ന് അദ്ദേഹം ഒരിക്കൽ കൂടി തെളിയിക്കുകയും ചെയ്തു. ഇതാണ് എതിർ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾ മെസ്സിക്ക് മഷരാന വിശ്രമം അനുവദിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം കളിക്കളത്തിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ ഈ മാസത്തിന്റെ അവസാനത്തിൽ 2 വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾ Argentina കളിക്കുന്നുണ്ട്. ശരിക്കും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലാണ് ഇപ്പോൾ Lionel Messi ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.